ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ഇന്ന് നമുക്ക് ഫ്രണ്ട് നമ്മൾ സാധാ ബ്ലൗസ് തന്നെയാണ്, പക്ഷെ നമ്മൾ കട്ടിങ് നമുക്കൊരു റൗണ്ട് ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്ത് എടുക്കാം. അപ്പം നല്ല കപ്പ് നല്ല കറക്റ്റായിട്ട് ഇങ്ങനെ പോയിന്റ് പോയിന്റായിട്ട് ബ്ലൗസ് നിൽക്കേണ്ടവർക്ക് നിങ്ങൾക്കിത് ഇതുപോലൊരു കട്ടിങ് നല്ലതാണ് കേട്ടോ. അപ്പം നമുക്ക് ഫസ്റ്റ് നമുക്ക് സാധാരണ അളക്കുന്ന പോലെ ഫ്രണ്ട് സൈഡാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ സാധാരണ ഇറക്കെല്ലാം കണക്കാക്കാം. അപ്പോൾ ഒരു പതിനാലിഞ്ച് ഇറക്കമുള്ള ഒരാൾക്കാണെങ്കിൽ, അല്ല ഒരു പതിമൂന്നാണെങ്കിൽ നമുക്ക് രണ്ടിഞ്ച് കൂട്ടി കൊടുക്കാം. ഫ്രണ്ട് പീസ് ആയതുകൊണ്ട് രണ്ടിഞ്ച് കൂട്ടി കൊടുക്കാം കേട്ടോ. അത് നമുക്ക് രണ്ട് സൈഡിലും ഒരു പതിനഞ്ച് നമുക്ക് അടയാളപ്പെടുത്താം. ഓക്കെ, ഒരു തേർട്ടി സിക്സ് സൈസ് നമുക്ക് കണക്കാക്കിയെടുക്കാം. ഒരു തേർട്ടി സിക്സ് സൈസിൻ്റെ ബ്ലൗസ് ആണെങ്കിൽ നമ്മൾ ആ ഒരു അളവ് നമുക്ക് അടയാളപ്പെടുത്താം. ഇനി നമുക്ക് കഴുത്തുവട്ടം എടുക്കാം. ഞാൻ രണ്ടിഞ്ച് കഴുത്തുവട്ടം എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു നാലര ഇഞ്ച് നമ്മൾക്ക് ഷോൾഡർ കൊടുക്കാം. പിന്നെ നമ്മൾ ഒമ്പത് ഇഞ്ച് നമ്മുടെ വണ്ണം കൊടുക്കാം. പിന്നെ ഒരു തയ്യൽ തുമ്പ് കൂടെ നമുക്ക് കൊടുക്കാം. ഇനി നമുക്ക് ലാസ്റ്റ് ഷേപ്പിൻ്റെ ഭാഗത്ത് നമുക്ക് ഒരു ആറര നമുക്ക് ഷേപ്പിന് വേണ്ടി കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു ഒന്നര നമ്മൾ ഇതിന് കൊടുക്കാം. അപ്പോൾ നമ്മൾ താഴെയും കൊടുത്തു മുകളിലും കൊടുത്തു. ഇനി നമുക്ക് കഴുത്തിൻ്റെ ഇറക്കമാണ് എടുക്കേണ്ടത്. അപ്പോൾ കഴുത്തിറക്കം നമുക്ക് എടുക്കാം. കഴുത്തിറക്കം എടുക്കുമ്പോൾ നമുക്ക് ഞാനൊരു ആറിഞ്ച് കഴുത്തിറക്കം കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആം ഹോളാണ് എടുക്കേണ്ടത്. ആം ഹോൾ നമ്മളിവിടെ നാലരയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ താഴോട്ട് നാലരയിൽ അടയാളം കൊടുക്കാം. ഇനി നമുക്ക് ഇതിനെ ഒന്ന് സ്ക്വയർ വരച്ചു കൊടുക്കാം. ഇത് നമുക്ക് കുറച്ച് സ്ക്വയർ വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളൊന്ന് ഇച്ചിരി ചെരിച്ച് കൊടുക്കാം. ഇത് നമുക്കൊരു ഷേപ്പിൽ റൗണ്ട് വരച്ചു കൊടുക്കാം. ഇത് നമുക്കൊരു അര ഇഞ്ച് മതി. ഫ്രണ്ട് പീസ് ആയതുകൊണ്ട് അര ഇഞ്ച് മതി ഷേപ്പിന്. ബാക്ക് ആകുമ്പോൾ നമ്മൾ ഒരു ഇഞ്ച് കൊടുക്കും. അര ഇഞ്ച് കൊടുക്കാം. ഈ രണ്ട് സൈഡും നമ്മൾ കൂട്ടി യോജിപ്പിക്കുക. ഇതാണ് നമ്മുടെ കറക്റ്റ് വണ്ണം വരുന്നത്. ഇത് നമുക്ക് എക്സ്ട്രാ തയ്യൽ തുമ്പാണ്, നിങ്ങളുടെ ഇഷ്ടത്തിന് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ടക്ക് ടക്ക് പോയിന്റ് നോക്കാം. അപ്പോൾ ഒരു ഏഴാണെങ്കിൽ നമുക്ക് ഇവിടെ ഒരു മൂന്നരയിൽ നമുക്കിവിടെ ടക്ക് പോയിന്റിൻ്റെ വ്യത്യാസം, അതായത് പോയിന്റിൻ്റെ ഈ ഫ്രണ്ടിലെ ആ ഡിഫറൻസ് ഡിസ്റ്റൻസ് ഇല്ലേ, അത് നമുക്ക് ഏഴ്. അപ്പോൾ അതിൻ്റെ പകുതി മൂന്നര കൊടുക്കാം. മുകളിൽ നിന്ന് നമുക്ക് പിന്നെ എന്ത് ചെയ്യണം, നമ്മുടെ ഫ്രണ്ടിൻ്റെ ഇത് നമുക്ക് എത്രയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മളൊരു ഒമ്പതര ഇഞ്ചിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒമ്പതരയിൽ നമുക്ക് ഇവിടെ വരയ്ക്കാം. ഇനി നമ്മളിവിടെ കൊടുക്കേണ്ടത് നമ്മൾ നമ്മുടെ കറക്റ്റ് ഇറക്കം എത്രയാണെന്ന് നോക്കണം. കറക്റ്റ് ഇറക്കം നമ്മൾ എത്രയാണ്, പതിമൂന്നാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, മുകളിൽ നിന്ന് താഴോട്ട് നമ്മൾ പതിമൂന്നിലൊന്ന് ജസ്റ്റ് വരച്ചു കൊടുത്തിട്ട് ഇവിടെ നമുക്കൊരു ലൈൻ വരച്ചു കൊടുക്കാം. പതിമൂന്നിലൊരു ലൈൻ വരച്ചു കൊടുക്കാം.
ഓക്കെ, ഈ ഒരു ലൈൻ നമുക്കിങ്ങനെ വരച്ച് കൊടുക്കാം. ഇനി നമ്മുടെ ടക്ക് പോയിന്റ് നമുക്കിവിടെ എടുക്കാം. മൂന്നിഞ്ചാണെങ്കിൽ നമുക്ക് ഒന്നര ഇങ്ങോട്ടും ഒന്നര ഈ സൈഡിലോട്ടും കൊടുക്കാം. ഇതിൻ്റെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് നമ്മൾ എത്ര കൊടുക്കണം? ഇവിടെ മൂന്ന് ഇഞ്ച് ഡിസ്റ്റൻസും കൊടുത്തിട്ടുണ്ട്, മൂന്നിഞ്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ഷേപ്പിന് വേണ്ടി ഞാനൊരു അര ഇഞ്ച് ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടെ നമുക്ക് മുട്ടിച്ച് കൊടുക്കാം. ഇതാണ് നമ്മുടെ ടക്കിൻ്റെ പോയിന്റ്. ഓക്കെ, ഇനി നമ്മൾ ഇവിടെ വര ഇവിടെയാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പം നമ്മൾ ഇതിൻ്റെ ഇതെവിടം വരെ വരയ്ക്കണം? നമ്മളിത് ഇതിനെ ജസ്റ്റ് നമുക്ക് ഇതിൻ്റെ സെൻറ്റർ നമുക്ക് പിടിക്കാം. എത്രയാണ് നമുക്കിതിൻ്റെ സെൻറ്റർ വരുന്നത്? ആ സെൻറ്ററിലെ നമുക്ക് മൂന്നരയിൽ നമുക്ക് ഒരു അടയാളം, ഏഴാണ് കിട്ടുന്നത് അവിടെ. അപ്പോൾ നമുക്ക് ഈ മൂന്നരയിൽ നമുക്കൊരു അടയാളം കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ നിന്ന് എത്രയുണ്ട്? മൂന്നരയാണ്. ഈ ഒരു സൈഡിൽ നമുക്ക് മൂന്നരയിൽ തന്നെ നമുക്ക് അടയാളം കൊടുക്കാം. ഇവിടെ നമുക്ക് മൂന്നരയിൽ അടയാളം കൊടുക്കാം. ഇനി നമ്മൾ വരയ്ക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദാ ഇവിടെ നിന്ന് നമ്മൾ ഈ ഷേപ്പിലോട്ട് കൊടുത്തിട്ട് ദാ ഇങ്ങനെ വരച്ചു കൊടുക്കാം. കണ്ടോ? ഈ ഒരു ഷേപ്പിൽ വേണം നമ്മൾ ബ്ലൗസിനെ വരച്ച് കൊടുക്കണമെങ്കിൽ. ഇനി നമുക്ക് ഇതിങ്ങനെ റൗണ്ടായിട്ട് വരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് സാധാരണ നമ്മൾ കൊടുക്കുന്ന പോലെ നമുക്ക് ഇവിടെ നമുക്ക് ഒരു ടക്കിനുള്ള വീതി കൊടുക്കാം. ഓക്കെ, ദാ ഇവിടെ നമുക്കൊരു ടക്ക് കൊടുക്കാം. ഇനി നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് നമുക്കൊരു ടക്ക് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് ഈ മൂന്ന് ടക്ക് നമുക്ക് ഇവിടെ കൊടുക്കാം. നമ്മളിങ്ങനെ വെട്ടിയെടുക്കുമ്പോൾ കുറച്ച് വ്യത്യാ കുറച്ച് വിട്ടിട്ട് നമ്മൾ ഇവിടെ ടക്ക് അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും നമ്മൾ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഷേപ്പ് എങ്ങോട്ട് പോകണം? നമ്മൾ ഈ സൈഡിലോട്ട് പോകണം. അപ്പോൾ ഈ ഷേപ്പിനെ ഞാനിവിടെ ഇങ്ങനെ രണ്ട് ഇഞ്ച് കൊടുക്കുന്നുണ്ട്. ഇതാ ഇത് കണ്ടോ, ഇങ്ങനെ നമ്മൾ കൊടുക്കാം. ഇനി നമ്മളിവിടെ അര ഇഞ്ച് നമ്മളിവിടുന്ന് ഇങ്ങനെ അര ഇഞ്ച് കൂടുതൽ കൊടുക്കണം, കാരണം ഇവിടെ ഇവിടുത്തെ ടക്കിനുള്ളത് കൊടുത്തിട്ട് നമുക്ക് ഇതിനെ ഇങ്ങനെ വരയ്ക്കാം. ഇങ്ങനെ വരച്ചിട്ട് ഇതാ ഈ ഷേപ്പ് നമ്മളിങ്ങനെ ചെയ്താൽ ഇതുപോലെ വേണം പോകണമെങ്കിൽ കേട്ടോ. ഇതാ ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ടാണ് നമുക്ക് ഈ ഷേപ്പ് പോകേണ്ടത്. ഈ ഒരു ഷേപ്പിൽ വേണം നമ്മൾ വരച്ച് എടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ പടിയുടെ വീതി നമ്മൾ ഈ ഒരു ഷേപ്പിലായിരിക്കും വരുന്നത്. പക്ഷേ കപ്പ് നല്ല കറക്റ്റായിട്ട് കിട്ടും. അപ്പം നമുക്കിതിനൊന്ന് വെട്ടിയെടുത്തിട്ട് നമുക്ക് ഈ ടക്കുകൾ അടിച്ചിട്ട് ഒന്ന് യോജിപ്പിച്ച് നോക്കാം. നമുക്ക് ഇതിനെ വെട്ടിയെടുക്കാം. ബ്ലൗസിൻ്റെ ആ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ആ ഭാഗം നിങ്ങൾ നോക്കാതാ, ഈ ഒരു ഷേപ്പിലായിരിക്കും ഇതിങ്ങനെ ഇരിക്കുന്നത്. ഇങ്ങനെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ സാധാരണ വെട്ടുന്ന പോലെയാണ് ഇത് വെട്ടിയിരിക്കുന്നത്, അല്ല, ഇതിനൊരു വ്യത്യാസം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ വെട്ടിട്ട് നല്ലൊരു കപ്പാണ്. നമ്മൾ ക്രോസ് വെട്ടേണ്ട കാര്യമൊന്നുമില്ല. ക്രോസ് ബ്ലൗസിനേക്കാളും ഭംഗിയുള്ള കപ്പായിരിക്കും നമുക്കിത് തയ്ക്കുമ്പോൾ കിട്ടുന്നത്. ഞാൻ നമ്മുടെ താഴത്തെ പടിയാണിത്. ഇതാ പടി ഇങ്ങനെ നമുക്ക് വരുന്ന ടക്കടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഇങ്ങനെ ടക്കടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് വരും. ഈ ഇത് താഴത്തെ നമ്മുടെ പടിയാണ് കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ താഴത്തെ പടി. അപ്പം ഈ ഒരു ഷേപ്പിൽ നമ്മൾ നല്ല കപ്പായിരിക്കും വരുന്നത് കേട്ടോ. നമ്മൾ എന്താ പറയുക, ക്രോസ് കട്ട് തയ്ക്കില്ലേ, അതിലും ഭംഗിയുള്ള കപ്പായിരിക്കും ഇതിന് ഇങ്ങനെ തയ്ക്കുമ്പോൾ വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് നമുക്ക് ഈ മൂന്ന് ടക്കുകൾ ഞാനൊന്ന് അടിച്ച് കാണിച്ചു തരാം. ഇവിടെ ഇവിടുത്തെ ടക്കില്ലേ, ഈ ടക്ക് നിങ്ങൾ കുറച്ച് കൂട്ടി മുകളിലോട്ട് കുറച്ച് പിടിച്ചിട്ട് അടിച്ചാൽ മതി കേട്ടോ. ഈ ഒരു ടക്കിനെ നമുക്ക് കുറച്ചൊന്ന് പിടിച്ചടിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് ടക്കുകൾ മൂന്ന് ടക്ക് ഞാൻ അടിച്ചൊന്ന് കാണിക്കാം നിങ്ങളെ. അപ്പോൾ ആ ടക്ക് അടിച്ച് കഴിഞ്ഞിട്ട് കണ്ടോ, ടക്ക് അടിച്ചാണിത്. ടക്ക് അടിച്ച് വരുമ്പോൾ ഇതാ നല്ല സൂപ്പർ, എന്താ പറയുക, നല്ലൊരു ഭംഗിയുള്ള ടക്കാണ് നമുക്ക് ഈ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ടക്കുകൾ അടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കിതിൻ്റെ പടി പിടിപ്പിക്കുന്ന സമയത്ത് പടി നമ്മൾ സാധാരണ പിടിപ്പിക്കുന്ന പോലെ പിടിപ്പിച്ചാൽ പോരാ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ പടിയാണ് ഇത്, ഇതിൻ്റെ പടിയാണിത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പടിയോട് കൂടി ഇതേപോലെ തന്നെ നമ്മളൊരു പീസ് നമുക്ക് വേണം. ഇതിൻ്റെ ഇതേപോലെ സെയിം ഒരെണ്ണം. അപ്പോൾ ഒന്നോ രണ്ടോ പീസ് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ വെക്കാം. നമുക്ക് പടിക്ക് ഇച്ചിരി കട്ടി വേണമെങ്കിൽ ഇപ്പോൾ ഒരു പീസ്, ഇപ്പോൾ ഞാനൊരു പീസ് ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു പീസേ വെട്ടിയിട്ടുള്ളൂ. നമുക്ക് വേണമെങ്കിൽ ഒരു പീസും കൂടെ ഇതിൻ്റെ ഒരു പോലെ വെച്ച് മൂന്ന് പീസ് വെച്ച് അടിക്കാം. പക്ഷേ ഇത് അടിക്കുമ്പോൾ നമ്മളിതിങ്ങനെ ജസ്റ്റ് നമ്മൾ ഇതിൻ്റെ താഴ്വശവും ഈ വശം നമ്മൾ ഇങ്ങനെ കാലിഞ്ച് രണ്ടും കൂടെ അടിച്ചിട്ട് ഇത് മറച്ചെടുക്കണം. മറച്ചെടുത്തിട്ട് വേണം അടിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നമ്മളിങ്ങനെ നിവർത്തി വെക്കണം. ഇതിങ്ങനെ നിവർത്തി വെച്ചിട്ട് ഇത് നമ്മളെന്ത് ചെയ്യണം, രണ്ട് സൈഡും നമ്മൾ അടിക്കണം. രണ്ട് സൈഡെന്ന് പറഞ്ഞാൽ ഇവിടം തൊട്ട് ഇവിടം വരെ ഇതിങ്ങനെ ഈ ഒരു സൈഡ് അടിക്കണം. പിന്നെ നമ്മൾ ഈ താഴ്വശം കൂടെ അടിക്കണം. അതിട്ട് അടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ മറിച്ച് എടുക്കണം. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇതിനെ ഒന്ന് തയ്ച്ച് എടുക്കാം. ഇതാ ഇതുപോലെ നമ്മൾ ഇവിടെയും നമ്മൾ ഇവിടെയും നമ്മൾ അടിക്കുക. അടിച്ചതിന് ശേഷം പിന്നെ നമ്മളിത് മറയ്ക്കണം. മറയ്ക്കുന്നതിന് മുമ്പ് നമ്മളിങ്ങനെ ജസ്റ്റ് നമ്മളിങ്ങനെ ഇതാ ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് ഓരോ കട്ടിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്കിങ്ങനെ മറയ്ക്കുമ്പോൾ എളുപ്പമുണ്ട് കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് മൊത്തത്തിൽ നമ്മളൊന്ന് താഴ്വശം മുകളിൽ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഇടയിലിടയിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് മറിച്ചെടുക്കാം. നമുക്കിതൊന്ന് മറിച്ചെടുക്കാം. നമുക്കിത് ഇത് ഇത് ഇതിലിങ്ങനെ നമുക്കിതിനെ മറയ്ക്കാം.
അപ്പോൾ ഇത് മറിച്ചെടുത്തതാണ് കേട്ടോ. ഇത് ഇപ്പോൾ കുറച്ച് വീഡിയോ ഞാൻ പിടിച്ചത് കുറച്ച് മിസ്സായിപ്പോയി കേട്ടോ. അത് ഞാൻ ഓൺ ചെയ്യാൻ മറന്നു. അപ്പോൾ അത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് മാത്രം ഇങ്ങനെ ഇതായി ഇതായി. അപ്പോൾ ഇത് ഇത് ആക്ച്വലി ചെയ്യേണ്ടത് നമ്മളിങ്ങനെ മറിച്ചെടുത്തിട്ട് നമ്മളിപ്പോൾ ഇത് ഞാൻ ഞാൻ ചെയ്യുന്നത് കണ്ടിട്ടില്ല, ഇതുപോലെ സൂചിയോ എന്തെങ്കിലും കൊണ്ട് നമ്മൾ നല്ല പോലെ അതിൻ്റെ പോയിൻ്റൊക്കെ കറക്റ്റായിട്ട് വെച്ചിട്ട് നമ്മളിത് ഇത് മുകളിൽ വെച്ച് നമ്മളിങ്ങനെ പതിച്ചടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ ബ്ലൗസിൻ്റെ പടി വെക്കുമ്പോൾ നമ്മളിങ്ങനെ വെച്ചടിച്ച് മറക്കല്ലേ ചെയ്തത്. ഇതങ്ങനെയല്ല, ഇതിനെ നമ്മളതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് അടിച്ച് എടുക്കുകയാണ് ചെയ്തത്. ഇനി നമുക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ ഇടയിൽ ഒരു പൈപ്പിംഗ് കൂടെ കൊടുക്കുകയാണെങ്കിൽ ഡിസൈൻ ബ്ലൗസൊക്കെ തയ്ക്കുന്ന പോലെ നമുക്കൊരു ചെറിയ പൈപ്പിങ് ഈ ഈ ഈ താഴത്തെ പടിയുടെ ആ ആ തുമ്പ് വശത്തൊന്ന് വെച്ചടിച്ചിട്ട് നമ്മൾ മുകളിലോട്ട് ഇങ്ങനെ വെച്ചടിക്കുമ്പോൾ അത് നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പം അത് ഞാൻ കുറച്ച് വീഡിയോ മിസ്സായതുകൊണ്ടാണ് അത്രയും ആ വെച്ച് കാണിക്കുന്നത് നിങ്ങളോട് പറയാൻ പറ്റാഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ഞാൻ റെക്കോർഡ് വന്നിട്ടുണ്ട്, അതാണിപ്പം നിങ്ങളിനി കാണാൻ പോകുന്നത് കേട്ടോ.
അപ്പോൾ ഇതാ ബ്ലൗസ് കംപ്ലീറ്റ് ഇതാണ് ഫ്രണ്ട് പീസ് കംപ്ലീറ്റ്. അപ്പോൾ നമുക്കിത് ബാക്കിൽ ഫ്രണ്ട് ഓപ്പണും തയ്ക്കാം, ഇത് ബാക്ക് ഓപ്പണും തയ്ക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ആ നൂലിട്ടിരിക്കുന്ന ആ ഭാഗം നിങ്ങൾക്ക് നോക്കാം. ഇതാണ് ഞാൻ ആ ആ പടി നമ്മളിങ്ങനെ വെച്ച് മുകളിലോട്ട് വെച്ചിട്ട് വേണം നമ്മൾ അത് തയ്ച്ചെടുക്കാനായിട്ട്. കപ്പിൻ്റെ കാര്യം പറയേണ്ട ആവശ്യമില്ല, അത്രയ്ക്ക് നല്ല കപ്പ് സൈസ് പോലെ ഇതേ കണ്ടോ, കപ്പിൻ്റെ കപ്പ് സൈസ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്, നല്ല പോയിൻ്റായിട്ട് നമുക്ക് കിട്ടുന്ന ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇത് ഇത് എളുപ്പമാണ്, നമ്മൾ സാധാരണ ബ്ലൗസ് തയ്ക്കുന്ന പോലെയാണ്. പക്ഷേ ജസ്റ്റ് ആ റൗണ്ട് നമ്മൾ കട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് നമ്മൾ കട്ടോരി ബ്ലൗസിൻ്റെ ഒക്കെ ഒരു ഇത് ലുക്കില്ലേ, കട്ടോരി ബ്ലൗസൊക്കെ തയ്ക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു കപ്സ് കപ്പില്ലേ, അതുപോലെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. Thanks for watching.